ആ ഇതിന് ആവശ്യമുള്ള ഇങ്ങോട്ട് ചാക്കാക്കി എടുത്തേക്കാം, ബാക്കിയുള്ള ഇങ്ങോട്ട് കയറ്റി. മേലെ എങ്ങനെയുണ്ട് വാർത്തേ? സൂപ്പറല്ല? മാഷാ ഇത്രയും അധ്വാനാണ്. നനച്ചില്ല രാവിലെ? നനച്ചില്ല നിങ്ങൾ?
രാവിലെ നനച്ച് ഒരു തന്നെ ഇപ്പൊ വലിഞ്ഞു പോയിട്ടുണ്ടാവും.
ആ ആ ഒന്നുകൂടി നനച്ചാട്ടാ, വണ്ടി കെട്ടിന് മുന്നേ നനച്ചാളി. മാഷാ നമ്മളിതാ ഇന്നലെ വാർത്ത സൈറ്റാട്ടാ. അപ്പോൾ സംഭവം അതാ നല്ല നല്ല സൂപ്പറായിട്ട് വാർപ്പ് കഴിഞ്ഞു, ഒരു ടെൻഷൻ ഇല്ലാതെ വാർപ്പ് കഴിഞ്ഞ്. ഔഫ് എൻ്റെ പൊന്നെ, എന്താ വൃത്തി അറിയാം. സലാമാക്ക വൈബ്രേറ്റർമ്മ തന്നെ എന്നിട്ടാ നല്ല സൂപ്പറായിട്ട് കുട്ടപ്പനായിട്ട് വാർത്താണ്. ഇനി ബണ്ട് കെട്ടി സൂപ്പറായി കൊടുത്താൽ സംഭവം സെറ്റായി. ഇതിങ്ങനെ സിറ്റ് ഔട്ട് ഇവിടെ വരാനുള്ള കേട്ടോ. ഇത് സിറ്റ് ഔട്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ല ആ പാസേജ്, അങ്ങനെ ആ ഏരിയ. പിന്നെ ഇത് താത്തിയ ബാത്റൂം, അവിടെയും താത്തിയ ബാത്റൂം. വലിയ ഓപ്പൺ ടെറസായിട്ട്, വലിയ ഓപ്പൺ ടെറസ് പറഞ്ഞാൽ അന്താരാഷ്ട്ര ഓപ്പൺ ടെറസായി. എന്താ പറയുക, ഇത് അത്രയും നമുക്ക് അത്ര അങ്ങ് അങ്ങനെ പറയാം, നമ്മളെ വാക്കുകളില്ല പറയാൻ ഈ ഇതിൻ്റെ ഓണറെ പറ്റിയിട്ട്. എത്ര ഇതാട്ടോ സന്തോഷത്തിലാണ് നമ്മൾ. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമാണ്. അതാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും. നമുക്ക് അവർ വിചാരിച്ച പോലും നമുക്ക് ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ എട്ടിഞ്ചിൻ്റെ ചാട്ടടിച്ചാൽ മതി ശരിക്ക്, എന്നാലും അവിടെ ഒരു മീറ്റർ കിട്ടും. ഇങ്ങനെ കട്ടിങ്ങാണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് അമ്പീൻ്റെ ഷീറ്റ് ഇട്ട് കൊടുത്താണ്ട് ഈ ഓപ്പൺ ടെറസ് ഇതാ എന്നിട്ട് വലുതാക്കി വിശാലമാക്കി കൊടുത്തു. കാരണം എന്താ പറയുക, ഇത് ഏകദേശം ഒക്കെ പൊന്താനുള്ള ഭാഗമാണ്. ഇവിടെ മാത്രം ഓപ്പൺ ടെറസ് ഉണ്ട്. എന്നാൽ ബാക്ക് ഭാഗം സ്ത്രീകൾക്ക് കൂടുതൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ ചെയ്ത് ഇവിടെ റെഡ്യൂസർ അവിടെ റെഡ്യൂസർ വെച്ച് സെറ്റാക്കി. പിന്നെ എന്ത് ചെയ്ത് ഇവിടെ നമുക്ക് ആറിഞ്ചിൻ്റെ താപ്പ് കെട്ടാം ഇൻഷാല്ലാ. അതിനെന്ത് ചെയ്തിരിക്കണ അവിടെ ഇവിടെ ഇവിടെ ഒരു റെഡ്യൂസർ ഇവിടെ വെച്ച് കിട്ടാം. അപ്പോൾ അങ്ങനെയൊക്കെ കൂടിയായിട്ട് മാഷാ പണി നല്ല റാഹത്തായി. അപ്പോൾ എന്താ പറയുക, നമ്മൾ പണിക്കാരെ ശല്യപ്പെടുത്താതിരുന്നാലും അതേപോലെ തന്നെ ഓരോ സ്വസ്ഥതയ്ക്ക് പണിക്ക് വിട്ടുകൊടുത്താൽ ഒരുപാട് ഉപകാരങ്ങളുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. ഒക്കെ നിങ്ങളും മനസ്സിലാക്കണം. എല്ലാവരും പാർട്ടി പാർട്ടിക്കാർ പണിക്കാരെന്ത് ചെയ്യരുത്, വെറുതെ ശല്യപ്പെടുത്തരുത്. ഒരു ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം വൈകിയെങ്കിൽ ഒന്നും വരായപ്പോൾ അപ്പോൾ എന്ത് ചെയ്യുക ഇൻഷാ അല്ലാ, ഇത് വന്നിട്ട് ഇങ്ങനെ കെടുക്കാനാവും കുറേ കാലം. അപ്പോൾ അങ്ങനെ കഥ കണ്ടില്ല, കെടുക്കണ പോലെ ഇങ്ങനെ കെടുക്കാനാവും. അപ്പോൾ എന്ത് ചെയ്യുക, പരമാവധി പണിക്കാരെ ധൃതിയാക്കാതെ ശല്യപ്പെടുന്ന നല്ല സ്വസ്ഥതയിൽ നല്ല അന്തരീക്ഷത്തിൽ പണിത്തെ പണിക്കാർക്ക് റാഹത്താവും. പിന്നെ നല്ല കട്ടിങ് ആയിട്ട് നമുക്ക് വാർപ്പിടാൻ കഴിയും കേട്ടോ. കണ്ടില്ല അങ്ങനെ അത്യാവശ്യം നല്ല എന്താ നമുക്ക് നമുക്ക് എല്ലാ കാര്യത്തിനും ശ്രദ്ധ കൊടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ അതാണ് സംഭവം.